kt jaleel ഇടതുപക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്ന് സൂചന. kt jaleel MLAയുടെ സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പുസ്തകം ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MPയാണ് പ്രകാശനം ചെയ്യുന്നത്. kt ജലീലിന്റെ 12-ാമത്തെ പുസ്തകം കൈരളി ബുക്സാണ് പ്രസിദ്ധീകരിക്കുന്നത്. പുസ്തകത്തിന്റെ ഉള്ളടക്കവും എഴുതാനുണ്ടായ സാഹചര്യവും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതും CPMനോട് ചേർന്ന് നിൽക്കുന്ന സന്ദേശമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ CPM വിരുദ്ധത ഈ യോഗത്തിലോ അതിനുശേഷമോ ജലീൽ എടുക്കില്ല. വായിക്കുന്തോറും ബഹുമാനവും ആദരവും വർദ്ധിച്ച മഹാവ്യക്തിത്വത്തിന് ഉടമയാണ് മഹാത്മാഗാന്ധി എന്നാണ് പുസ്തകം തുടങ്ങുന്നത്. ലോകം ഇന്ത്യയെ നോക്കിക്കാണുന്നത് ഗാന്ധിജിയുടെ കണ്ണടയിലൂടെയാണ്. സമീപകാലത്തൊന്നും മോഹൻദാസ് കരംചന്ദിനെ പോലെ ഒരാളെ ഭൂമിയിലെവിടെയും തിരിയിട്ട് തെരഞ്ഞാലും കാണാനാവില്ല. സമീപ നൂറ്റാണ്ടിലൊന്നും അങ്ങനെ ഒരാളെ സംബന്ധിച്ച് എഴുതപ്പെട്ടതായും അറിയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി വിവാദപരമായ ഒരു പ്രസ്താവന നടത്തിയത്. ബ്രിട്ടീഷുകാരനായ റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ ഇറങ്ങിയതിനു ശേഷമാണ് ലോകം മഹാത്മാഗാന്ധിയെ അറിയാൻ തുടങ്ങിയത് എന്നായിരുന്നു ആ അവാസ്തവം. വ്യാപകമായ പ്രതിഷേധ പ്രതികരണങ്ങൾ അക്കാദമിക മേഖലയിൽ നിന്നും ചിന്തകരിൽ നിന്നും സാമൂഹ്യ രാഷ്ട്രീയ മത നേതാക്കളിൽ നിന്നും ഉയർന്നു. ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ ഗാന്ധിജിയെ പലതവണ വായിച്ചിട്ടുണ്ട്. വായിച്ചാലും വായിച്ചാലും തീരാത്ത ഒരു വിശിഷ്ട ഗ്രന്ഥമാണ് ഗാന്ധിജിയുടെ ജീവിതം. മോദിജിയുടെ പരാമർശത്തിലെ നിജസ്ഥിതി തേടി വീണ്ടും ഗാന്ധിജിയെ അറിയാൻ ശ്രമിച്ചപ്പോഴും അതെനിക്ക് നിസ്സംശയം ബോധ്യമായി. മതപുരോഹിതർ പോലും പറഞ്ഞതിന് വിരുദ്ധമായി ജീവിക്കുന്ന ചുറ്റുപാടിലാണ് മോഹൻദാസ് എന്ന സാധാരണക്കാരനായ ഒരു ബാരിസ്റ്റർ വാക്കുകളെ പ്രവൃത്തി കൊണ്ട് പകരം വെച്ചത്. മനുഷ്യപക്ഷമാണ് ഗാന്ധിജി എന്നും തെരഞ്ഞെടുത്തത്. വെറുപ്പിനെ സ്നേഹം കൊണ്ട് കീഴടക്കിയ അർദ്ധനഗ്നനായ ഫക്കീർ ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തി. ഈ പുസ്തകം തുടങ്ങുന്നത് സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന അധ്യായത്തോടു കൂടിയാണ്. ആരംഭത്തിലെ തലക്കെട്ടാണ് പുസ്തകത്തിന്റെ പേരായി സ്വീകരിച്ചത്. ഒരു മഹാസമുദ്രത്തെ കൊച്ചരുവിയാക്കാൻ നടത്തിയ പാഴ്ശ്രമം ഫലവത്തായോ എന്ന് പറയേണ്ടത് വായനക്കാരാണ്. ഉദ്ദേശം 50 പേജുകളിൽ ഗാന്ധിജിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതം പറയാൻ നടത്തിയ ഉദ്യമം വൃഥാവിലാണെന്ന് അറിയാഞ്ഞിട്ടല്ല. പലരും ശ്രദ്ധിക്കാതെ പോയ ശകലങ്ങളാണ് പ്രഥമാധ്യായത്തിൽ പ്രധാനമായും പറയുന്നത്. അതോടൊപ്പം കാലത്തോട് സംബന്ധിച്ച് രേഖപ്പെടുത്തിയ ലേഖനങ്ങളും കുറിപ്പുകളും സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അനുബന്ധമായി ചേർത്തിട്ടുണ്ട്. കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൈരളി ബുക്സാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. അവർ പ്രസിദ്ധീകരിക്കുന്ന എന്റെ രണ്ടാമത്തെ കൃതി പച്ച കലർന്ന ചുവപ്പ് ഒന്നാം ഭാഗമാണ് ആദ്യ രചന. ഇതിനകം 11 പുസ്തകങ്ങൾ മലയാളികളുടെ കൈകളിൽ എത്തിക്കാനായി 5 പുസ്തകങ്ങൾ ചിന്തയാണ് പുറത്തിറക്കിയത്. രണ്ടെണ്ണം DC, ഒന്ന് മൈത്രി, മറ്റൊന്ന് സിതാര. പ്രാരംഭഘട്ടത്തിൽ ഗ്രാൻഡ്മാ ബുക്സിന്റെ സജീവൻ നൽകിയ പ്രോത്സാഹനം അളവറ്റതാണ്. കേരള രാഷ്ട്രീയത്തിൽ പിണറായി വിജയനെ പോലെ വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവ് വേറെയുണ്ടാവില്ല. മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും കടിച്ചു കീറാൻ നോക്കിയിട്ടും അദ്ദേഹം അജയ്യനായി നിൽക്കുന്നു.
പിണറായിയുടെ നേരിന്റെയും നെറിയുടെയും വികസന കാഴ്ചപ്പാടിന്റെയും യഥാർത്ഥ ചിത്രവും ഒരു തലക്കെട്ടിന് കീഴിൽ വിശകലനം ചെയ്യുന്നുണ്ട്. സുഹൃത്തിനൊരു മറുകുറിപ്പ് എന്ന വാട്സപ്പ് കത്തോടുകൂടിയാണ് സ്വർഗസ്ഥനായ ഗാന്ധിജി അവസാനിപ്പിക്കുന്നത്. തീർത്തും വ്യക്തിപരമായ കാര്യങ്ങളാണ് അതിന്റെ ഉള്ളടക്കം. പ്രീ ഡിഗ്രിക്ക് എന്റെ കൂടെ പഠിച്ച ബഷീർ മാഷ് അയച്ച സന്ദേശത്തിനുള്ള മറു സന്ദേശമാണത്. വർത്തമാന രാഷ്ട്രീയ സാമൂഹ്യ ചുറ്റുപാടിൽ പ്രസ്തുത കുറിപ്പിന് പ്രസക്തിയുള്ളതുകൊണ്ടാണ് അതും പുസ്തകത്തിന്റെ ഭാഗമാക്കിയത്. ഞാനൊരു പൊതുപ്രവർത്തകനായതിനാൽ രാഷ്ട്രീയം ചർച്ച ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ, ജലീൽ കുറിച്ചു.